ഹലോ, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല ചൂടുള്ള ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ജീര ആലു റെസിപ്പി ആയിട്ടാണ്. അപ്പം നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി എങ്ങനെയാണ് ഈ റൊട്ടി മേക്കർ ഉപയോഗിച്ചിട്ട് മേക്ക് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ യൂട്യൂബിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് കറി റെഡിയാക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായി കഴിഞ്ഞ ശേഷം ഒരു വൺ ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം ആഡ് ചെയ്യുക. അതിലോട്ട് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും ചെറു കുറച്ച് സവോളയും ചേർത്ത് വഴറ്റിയെടുക്കുക. സവോള നല്ലവണ്ണം വഴണ്ടി വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മസാലകൾ ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ മസാലയായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതിന് അതുകൂടാതെ മുളക് പൊടിയുമാണ്. കൂടുതൽ എരിവ് ആവശ്യമുള്ളവർക്ക് അധികം മുളക് പൊടിയോ അല്ലെങ്കിൽ കുരുമുളക് പൊടിയോ ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം കുറച്ച് ഗരം മസാലയാണ് ഉപയോഗിക്കുന്നത്. മസാലകളെല്ലാം വഴന്ന് പച്ചമണം മാറിയ ശേഷം സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ, അത്യാവശ്യം വലുപ്പമുള്ള കഷ്ണങ്ങളാണ്, കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക.
പൊട്ടറ്റോ നല്ലവണ്ണം വെന്ത ശേഷം തീ ഓഫ് ചെയ്ത് കുറച്ച് കസ്തൂരി മേത്തിയും കൂടെ ആഡ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റും കൂടി അടച്ച് വെച്ച ശേഷം ചൂടോടുകൂടി ചപ്പാത്തിയിലൂടെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.